ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ മൊയിലൂതുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ അത് ഇച്ച ഗൾഫിലേക്ക് പോകുന്നതിനായിട്ട് മുമ്പെടുത്ത വീഡിയോ ഇത്. അപ്പോൾ ഇച്ച ഗൾഫിൽ പോകുന്നതിനായിട്ട് മുന്നേ ഒരു മൊയിലൂത് കഴിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിന്റെ വിശേഷമാണ് കാണിക്കുന്നുള്ളത്. അങ്ങനെ വെലിങ്ങനായിട്ട് ആരുമില്ല. അപ്പോൾ ഞങ്ങളെ പുറന്റെ മുകളിൽ തന്നെ ഉണ്ട് എന്റെ മൂത്താന്റെ അടി എളപ്പാന്റെ അടിയാണ് വിളിക്കുന്നത്. പിന്നെ അനിയത്തിന്റെ പുരയിലും അനിയത്തിന്റെ ഹസ്ബൻഡിന്റെ പുരയിലും ഇത്താന്റെ ഹസ്ബൻഡിന്റെ പുരയിലും അങ്ങനെ രണ്ടാളെ പുരയിലും വിളിച്ചിട്ട് കുറച്ചാൾ മാത്രമായിട്ടുള്ളൊരു ചെറിയ പരിപാടിയാവാം. പിന്നെ ഇച്ചാന്റെ അടുത്ത് ഉസ്താമാറായിട്ടുള്ള അങ്ങനെ ദാ ഇച്ച ഉപ്പാവും കൂടിയിട്ട് എന്തായി ഇറച്ചിയും കോയും പിന്നെ പച്ചക്കറി അങ്ങനെ അങ്ങനെയുള്ള സാധനം ഉണ്ടാവുമല്ലോ, അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഉമ്മ ആണെങ്കിൽ ദാ പുറത്ത് തീയെല്ലാം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ബിയ്യന്നെ ചോറ് വെക്കാനുള്ള പുറപ്പാടാണ് അവ. അപ്പോൾ കാലത്തന്നെ ഉമ്മ എന്താക്കി ബിയ്യം പോയിട്ട് ചോറെല്ലാം വെച്ച് ആ സമയത്ത് ഞാൻ എന്താക്കി ബിയ്യ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പം ചൂടാങ്ങി. അപ്പോൾ പത്തലാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ അനിയത്തിന്റെ ഹസ്ബൻഡ് കാലത്ത് വന്ന് അപ്പോൾ ഇതാ അങ്ങനെ ഓറ് ഉപ്പാവും ഇച്ചാവും ഇറച്ചിക്ക് പോയി ഇച്ചാണ്ട് സാധനത്തിന് പോയി ഉപ്പാവും ഉച്ച എത്തി ബിയ്യം. അങ്ങനെ ദാ ഇറച്ചി ബിയ്യം കയറ്റി അടുപ്പിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വലിയ സ്പെഷ്യലായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയെടുക്കുന്നില്ല, സാധാരണ രീതിയിലാണ് നടത്തുന്നുള്ളത് പരിപാടി മൊയിലോത്. ഇപ്പോൾ beef curry, mutton curry, chicken curry, chicken fry, sambar, പായസം, നെയ്ച്ചോറ്, അത്ര കുറച്ച് സാധനം മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ദാ ബീഫെല്ലാം കയറ്റിതാ അടുപ്പത്ത് വെച്ച് വലിയ അപ്പം കടുമ്പാക്കുന്ന പാത്രത്തിൽ തന്നെ ബീഫ് വെച്ചിട്ട് കുറേ സമയം അങ്ങനെ അതവിടെ വേകുന്നുണ്ട്. പിന്നെ ചോറ് പുറത്ത് വെച്ച് ഞാൻ. അപ്പോൾ നല്ല മഴ വന്നു. അപ്പോൾ ഉമ്മ എന്താക്കി ബിയ്യം എടുത്തോണ്ട് അതിനുള്ളിലേക്ക് മാറ്റി. പിന്നെ ദാ ചിക്കനെല്ലാം പങ്ങലിടെ കയറ്റി വെച്ച് അതിനായിട്ട് ചായെല്ലാം കുടിച്ചിട്ട് എല്ലാം വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ എല്ലാം ചറപറാന്നാക്കി ബിയ്യം ചായം കുടിച്ചാവേ. അങ്ങനെ ഇറച്ചി കൊണ്ടുവന്നിട്ടാകുമ്പോൾ തന്നെ ബിയ്യം ചായെല്ലാം കുടിച്ചിട്ടായി. പിന്നെ ഉച്ചയാകുമ്പോൾ എല്ലാം ആണല്ലോ, ലോറ് ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാം ആണ്. ഫുഡെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്നത്, പുറത്തുനിന്നൊന്നും വാങ്ങുന്നില്ല. അധികം ഇവിടെ ഫംഗ്ഷനിൽ ഞങ്ങൾ ഇപ്പോൾ ഫുഡ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കല്. പിന്നെ എപ്പോങ്കും കാറ്ററിങ്ങിനും കൊണ്ടിരിക്കും, അത്ര തന്നെ ആവാ. അപ്പം ഇന്ന് ഫുഡെല്ലാം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ള കുറച്ച് ആൾക്കാരല്ല. അപ്പം ഞങ്ങളുടെ നാലാൾക്കാരുണ്ട്, ഉമ്മ ഉണ്ട്, ഇത്തയുണ്ട്, ഞാൻ അനിയത്തിയുണ്ട്. എല്ലാവരും കൂടിയിട്ടാകുമ്പോൾ ആവുമല്ലോ ഫുഡെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളെ കൊണ്ട് കൈ എത്ര ആൾക്ക് ഉണ്ടാക്കുന്ന ഫുഡെല്ലാം ഉണ്ടാക്കാൻ. അങ്ങനെ ഇതാ ഞാൻ ചിക്കനെല്ലാം കൈ പിന്നെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മാരിനേറ്റ് ഞാൻ ചെയ്യാൻ പെട്ടെന്ന് തന്നെ ചെയ്യാൻ തിരിച്ച്. അപ്പോൾ നല്ല മുളകുപ്പെല്ലാം പിടിക്കുമല്ലോ. അങ്ങനെ ദാ കോഴി കയറ്റി വെച്ച് പിന്നെ ദാ അതിനുള്ള മാരിനേറ്റ് ചെയ്യാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉമ്മ ഒരു സ്പെഷ്യൽ പൊടിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അത് ഇട്ടുകൊടുത്ത്. പിന്നെ ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ഇട്ടിത് അപ്പം അങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നവ. അപ്പോൾ ഇതാ ഞാൻ പങ്ങലെ ആ അരച്ച മുളകും കൂടി ചേർക്കുന്ന അവക്ക് തന്നെ അരച്ച മുളകാണ് മസ്റ്റായിട്ട് ചേർക്കുന്നുള്ളത്, അധികം അരച്ച മുളക്. അപ്പോൾ എല്ലാം മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയുന്നത് തന്നെ കോഴി കാച്ചന്റെ റെസിപ്പിയാണ്. അതിലേക്ക് ഉമ്മ ദാ സ്പെഷ്യൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായി, അതും കൂടി ആഡ് ചെയ്യുന്നത് മാത്രമാവേ. അങ്ങനെ അതാ കുറച്ച് കളറും ഇട്ടിട്ട് ഞാൻ അതാ പങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ ഉമ്മ ഉണ്ടാക്കിയിട്ട് വെച്ച ചെറിയൊരു മിക്സ് മസാലയും അതെല്ലാം ചേർത്ത് ഞാൻ അതാ പങ്ങനെ കൈകൊണ്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ദാ മുളക് വറുത്തിട്ട് അരച്ച് വെച്ച മുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഫ്രൈക്ക് ആവശ്യമായ മുളക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മുളക് പൊടി യൂസ് ആക്കൽ വളരെ കുറവാണ്. കുറവെന്ന് വെച്ചാൽ ഭയങ്കര കുറവ്. അപ്പോൾ ഇന്ന് വേണമെന്നുണ്ടായി പിന്നെ, പക്ഷേ അരച്ച മുളക് ഉണ്ട് നല്ല നല്ല പാങ്ങാന്ന്. അതിൽ വറുത്തിട്ട് അരച്ച മുളകുണ്ട് നല്ല ചിക്കൻ ഫ്രൈ നല്ല പാങ്ങാന്നിട്ട്. അപ്പോൾ ഇന്ന് വേണ്ടെന്ന് വിചാരിച്ച് വാങ്ങുന്നത്. അങ്ങനെ ഇതാ കുറച്ച് തൈരും ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ഞാൻ ദാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത് ഞാൻ ദാ നല്ല പോലെ കട്ട് നല്ല പങ്ങനെ മിക്സ് ആക്കി എടുക്കുന്നുണ്ടാവും. അപ്പോൾ ചിക്കൻ ഫ്രൈ ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. ചെറിയ കുഞ്ഞു മക്കൾക്ക് വരെ ഇപ്പോൾ ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കും. ഇപ്പോൾ എന്ത് വേണമെങ്കിൽ യൂട്യൂബ് തുറന്നാൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എല്ലാം കിട്ടും. ഇൻ്റർനെറ്റിൻ്റെ കാലമല്ലേ ഇപ്പോൾ, അപ്പോൾ എന്തും കിട്ടും. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയ രീതിയിൽ ഇന്ന് വിശേഷമെല്ലാം കാണിക്കുന്നില്ല. അപ്പോൾ അതിനെ കൊണ്ട് ഞാനിന്ന് ചിക്കൻ ഫ്രൈൻ്റെയും കൂടി ആഡ് ചെയ്ത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ ഫ്രൈ, പെട്ടെന്ന് കാലിയായി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടാകുമ്പോൾ ഉമ്മ ദാ ബിയ്യം മട്ടൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാവുക. അപ്പോൾ എല്ലാം എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. എല്ലാം ചറപറാന്ന് കുറച്ച് കുറച്ചായിട്ട് എല്ലാത്തിനും ഉണ്ടാവുന്ന മാത്രം. ഫുൾ റെസിപ്പി ആയിട്ട് ഒരു വീഡിയോ ഉണ്ടാവില്ല. എല്ലാം കാണിച്ച റെസിപ്പിയിൽ തന്നെയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ബീഫ് കറി അവിടെ വേകുന്നുണ്ടല്ലോ. അപ്പോൾ ബീഫ് വന്നിട്ടാകുമ്പോൾ ഞാൻ ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ എന്താക്കി, സാമ്പാർ കറിക്ക് വേണ്ടിയിട്ടുള്ള ചോറ് വാർത്തിട്ടാകുമ്പോൾ സാമ്പാറിൻ്റെ കുറേ കഷ്ണമെല്ലാം ഇട്ടിട്ട് വേകാൻ വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിൽ എല്ലാം ഒന്നിച്ചിട്ടിട്ട് വെക്കുമ്പോൾ ഫുള്ള് കലങ്ങിയിട്ട് പോകുന്നല്ലേ, മുരിങ്ങക്കയും പിന്നെ എന്ത് വെണ്ടക്കയും. അപ്പോൾ അതെല്ലാം ഒന്ന് ലാസ്റ്റ് വേകാനാകുമ്പോൾ എന്നോട് ഇട്ടിരുന്നില്ല. അപ്പോൾ ഞാൻ അതും ഇട്ട് കൊടുത്ത് അതൊരു 5 മിനിറ്റ് പങ്ങനെ വേട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്താ ബീഫ് കറിക്കുള്ള മസാല ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അത് വെന്തിനാ നോക്കി. അപ്പോൾ വെന്തിട്ടാകുമ്പോൾ ഞാൻ ബിയ്യം പോയിട്ട് മുരിങ്ങവും വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊരു 5 മിനിറ്റ് വെന്തിട്ടാകുമ്പോൾ തേങ്ങ അരച്ചത് സാമ്പാറിനുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ ഉള്ളി നല്ല പങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴന്ന് വന്നിട്ടാകുമ്പോൾ ഞാൻ എന്താക്കി, മുറിച്ചിട്ട് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിക്കും ബീഫ് കറിക്കും വേണ്ടിയിട്ടുള്ള മസാല ഞാൻ ഒന്നിച്ചുണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരേ മസാല രണ്ടിനും ഉണ്ടാവല്ലോ. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ വേറെ വേറെ ഉണ്ടാക്കുമ്പോൾ അതിനും സമയം സ്പെൻഡ് ആകുന്നില്ലേ. അപ്പോൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്താക്കി, പെട്ടെന്നാവാനുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ രണ്ടും ഒന്നിച്ച് മസാല ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലപ്പൊടീൻ്റെ എല്ലാം എന്ത് പച്ച മണം മാറിയിട്ടാകുമ്പോൾ ഞാനെല്ലാം മിക്സാക്കി എടുക്കുന്നുണ്ടാവുക. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ അതിലേക്ക് ബീഫ് മസാല ആഡ് ചെയ്തുള്ളതാവുക. അപ്പോൾ ഞാൻ അപ്പം അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ദാ കറിച്ചപ്പല മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പല ഞാൻ കറി തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ മസാലയിലേക്ക് ഞാൻ മല്ലിച്ചപ്പല ഇടുന്നില്ല. അപ്പോൾ പയ്യെ കറിക്കിടാമെന്ന് വിചാരിച്ചിട്ടാവുക. അങ്ങനെ ഞാൻ ദാ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഞാൻ പങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ടെൻഷന്, ഞാൻ വെള്ളത്തിന് മോട്ടറിൻ്റെ സ്വിച്ച് ഇട്ടിട്ടുണ്ടായിന്. ഈ തിരക്കിൻ്റെ ഇടയിൽ അവിടെ വെള്ളം പങ്ങല ചറപറാന്ന് മറിയുന്നുണ്ട്. പങ്ങല കുറേ വെള്ളം ഇങ്ങനെ പോയാവേ. ഓരോ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് ആ വെള്ളം ഇട്ട കാര്യം മോട്ടർ ഇട്ട കാര്യം എനിക്ക് മറന്നിട്ടേ പോയാ ഞാൻ. എന്താ ഈ സമയം ഉച്ച ഒരു 11 മണിയെല്ലാം ആയിട്ടുണ്ടാവും. അങ്ങനെ ദാ ഓരോന്നോരോന്നേ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ബീഫ് കറി ആയിട്ടാകുമ്പോൾ ബിയ്യം പോയിട്ട് എനിക്ക് പായസത്തിനുള്ള വേളം ഉണ്ടാക്കി വെക്കാനുണ്ട് അടുപ്പിൽ. അങ്ങനെ മസാല തയ്യാറാക്കിയിട്ടായിട്ട് നമ്മൾ ദാ സാമ്പാറിനുള്ള അരപ്പും കൂടി തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് അരച്ചിട്ടെടുത്ത അരപ്പും കൂടിയിട്ട് ഞാൻ ദാ പങ്ങല തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബീഫ് കറിക്കുള്ള മുളക് മസാല എല്ലാം ഇട്ടിട്ട് അതും കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അവ അങ്ങനെ ബീഫ് കറിയുമായി സാമ്പാറുമായി ചോറുമായി. പിന്നെ എന്താ പായസത്തിന് വേണ്ടിയിട്ടുള്ള വേള ഞാൻ എന്താ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഉണ്ടായി പെട്ടെന്ന് ഞാൻ എന്താക്കി പായസത്തിനുള്ള വേള അത് അടുപ്പത്ത് തന്നെ കൊണ്ടുപോയിട്ട് വെച്ച്. പിന്നെ അതാ ചോറ് വാർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിർത്തി ഞാൻ പോയിട്ട്. പിന്നെ അതാ ചിക്കൻ്റെ ചാറുണ്ടാക്കാൻ വേണ്ടി ചിക്കനും മസാലയിൽ പെരക്കിയിട്ട് ഞാൻ എന്താ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ചറപറാന്ന് എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കുന്നവ. പിന്നെ അതാ മട്ടൻ കറി ഉമ്മ ദാ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മട്ടനിൽ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നല്ല മട്ടൻ കറിയാവുക. അതിന് അപ്പോൾ കോഴിക്കറിയും തേങ്ങ വറുത്തരച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ഉമ്മ അതിൻ്റെ ഇടയിൽ നനച്ചിട്ടെല്ലാം ഉമ്മ ദാ അല്ല് വിരിച്ചിട്ടിട്ടെല്ലാം വന്നിന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഓരോന്ന് കറിയെല്ലാം സെറ്റാക്കി എടുക്കുന്നുള്ളത് അവ. അപ്പോൾ ഉമ്മാട് ഞാൻ കറിൻ്റെ പാകം ഉപ്പ് എങ്ങനെ അതെല്ലാം നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മ അതെല്ലാം നോക്കി. അത് ചിക്കൻ കറി. അങ്ങനെ കറി ഏകദേശം എല്ലാം സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഇനി ഉണ്ടാക്കേണ്ടതുള്ളത് നെയ്ച്ചോറ്, പിന്നെ പായസത്തിന് കടലുവാട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വന്നിട്ടാകുമ്പോൾ അതുണ്ടാക്കണം. പിന്നെ സർബത്ത് ഉണ്ടാക്കണം. പിന്നെ നെയ്പ്പത്തൽ ഉണ്ടാക്കണം. അത്രയാവേ. അങ്ങനെ അതാ പിന്നെ ചിക്കൻ ഫ്രൈ. അങ്ങനെ അതാ പായസം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പായസത്തിൻ്റെ എല്ലാം ഞാൻ വീഡിയോ ഇട്ടതിനെ കൊണ്ട് ഞാൻ എന്തായാലും പ്രത്യേകിച്ചിട്ടും എനിക്ക് കാണിക്കാത്തവ. അപ്പോൾ അതാ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്തില്ലേ കോൺഫ്ലവർ പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടാവ ഞാൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ബിയ്യം ഫ്രൈ ആയി കിട്ടും. ഫസ്റ്റ് ബാച്ച് ഞങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സെക്കൻഡ് ബാച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് അപ്പുറത്തെ അടുപ്പിൽ അതിൻ്റെ പായസം കൂടി റെഡി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതാ അനിയനും ഇച്ചാവും കൂടിയിട്ടില്ല നല്ല എന്തെല്ലോ കഥ പറഞ്ഞിട്ട് എന്തെല്ലോ ചിരിച്ചും പൊളിച്ചിട്ട് ഇതാ സർബത്ത് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വെറുതെ ഇങ്ങനെ ചെത്തിയിട്ട് വെച്ചാൽ മാത്രം. പിന്നെ ഉസ്സബാങ്കെല്ലാം കൊടുത്തിട്ട് ഈ സർബത്ത് ഉണ്ടാക്കാൻ അങ്ങനെ ഒരു പള്ളിക്ക് പോകണല്ലോ അത് ഇളക്കിയിട്ട് വെച്ച് അതും ഞാൻ ഉണ്ടാക്കേണ്ടി വന്നു. ലാസ്റ്റ് ഞാൻ അനിയന് കുളിക്കാൻ പോയി. പിന്നെ സർബത്ത് ഉണ്ടാക്കാൻ ഞാനായി. ഞാൻ കുറേ പറഞ്ഞ് നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എന്താക്കി എന്നിട്ട് അവരെ കുറച്ച് പറഞ്ഞ് ലാസ്റ്റ് അനിയനും കൂടി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാവേ. അതിൻ്റെ ഇടയിൽ ആ പായസത്തിന് എന്ത് ഏലക്കാ പൊടി ഇടാൻ മറന്നിനാ ഞാൻ. അപ്പോൾ തിളക്കുന്ന സമയത്ത് ഞാൻ ബിയ്യം പോയിട്ട് ഏലക്കാ പൊടി ഇട്ട്. അപ്പോൾ പായസം കുടിച്ചിട്ട് നല്ല പാങ്ങുണ്ടെന്ന് ചെല്ലിനാവ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമായിരുന്നു നെല്ലിനാവ.
അങ്ങനെ ദാ ചിക്കൻ ഫ്രൈ ആടാന്നുണ്ട്, പായസം ഇടാന്നുണ്ട്. പിന്നെ ദാ ഉമ്മ പുറത്ത് ആ സമയത്ത് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് ഞങ്ങൾ എല്ലാം കുക്കറിലല്ലേ വെക്കുന്നത്. കുറച്ചധികം ആളുണ്ടെന്നോട് ഉമ്മ എന്താക്കി വലിയ തപ്പാല ചട്ടിയെല്ലാം വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളവ. അപ്പോൾ അതിനോണ്ട് ഉമ്മ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഉമ്മ അങ്ങനെ വെക്കും. ഉമ്മക്ക് ഭയങ്കര പേടിയല്ലോ, എന്താവും നേരാവോ നേരാവല്ലേന്ന്. അങ്ങനെ ഏകദേശം എല്ലാ പണി കഴിഞ്ഞ് കൗണ്ടർ ടോപ്പ് ഏകദേശം എല്ലാം വൃത്തിയാക്കി. പാത്രം കുറേ ഉണ്ടായി കൈ കൈ കൈയിട്ട് ലാസ്റ്റ് അങ്ങനെ നമുക്ക് പാത്രമെല്ലാം കയറ്റായല്ല. അങ്ങനെ ആകുമ്പോൾ ബിയ്യം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പാത്രമായി ഞാൻ പിന്നെ എല്ലാം ആക്കുമ്പോൾ ചെറപറാന്നിട്ട് ഓരോരോ പാത്രം എടുത്തിട്ട് അമ്മ വെക്കും. പിന്നെ അത് കയറ്റെടുക്കാനല്ല കുറച്ച് പണി. അങ്ങനെ ആ ചിക്കൻ ഫ്രൈ ആയി. പിന്നെ നെയ്പ്പത്തലിന് വേണ്ടിയിട്ട് നെയ്പ്പത്തൽ എന്താക്കി അതിനരച്ചിട്ടുണ്ട്. അതിനെ ബി എന്താ നെയ്പ്പത്തലാക്കി. അങ്ങനെ എന്താ മൊയിലോതെല്ലാം തുടങ്ങി. ഇച്ചാൻ്റെ അവിടെ നിന്ന് ഉസ്താദെല്ലാം വന്ന് അപ്പോൾ ഓർക്ക് അവിടെ ആരോ മെച്ചനോട് ബിയ്യം പോകാനോട് ഓർക്ക് മിന്നലെ ഫുഡെല്ലാം കൊടുത്ത്. അപ്പോൾ ദാ ബീഫ് കറി. പിന്നെ ആ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നേരെ വിളമ്പുമ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് വിളമ്പുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ട് എല്ലാം ചെറപറേന്നൊന്ന് ബിയ്യെല്ലാം വിളമ്പിയിട്ട് കൊടുത്താവേ. അങ്ങനെ ദാ ഓർക്ക് കൊടുത്തിട്ട് അങ്ങനെ ഓറ് ബേസിട്ട് ബിയ്യം പോയി. അങ്ങനെ ദാ നിച്ച ദുബൈക്ക് പോകുന്നതിനായിട്ട് പിന്നെ ഒരു മൊയിലോത് കഴിച്ചാവേ. അപ്പം അങ്ങനെ ഞാൻ മൊയിലോതിൻ്റെ കാരണം എന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വെച്ചാൽ നെയ്ച്ചോറ് വെച്ചതാ വലിയ തപ്പാൽ ചട്ടിയിൽ വെച്ചാലും ദാ ഈ തപ്പാൽ ചട്ടിയിൽ വെച്ചാവേ. അതിൻ്റെ മുളക് വലിയ ബായൻ്റെല്ലാം വെച്ചിട്ടുണ്ടായിന്. അതെല്ലാം ഞാൻ മാറ്റി ഞാൻ വീഡിയോ എടുത്താവേ. അപ്പോൾ നല്ല നെയ്ച്ചോറെല്ലാം നല്ല നെയ്ച്ചോറായിനാവേ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് മൊയിലോതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വലിയ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണവേ. പിന്നെ ഒരു ലൈക്കും കൂടി തരണവേ. അപ്പോൾ നിങ്ങളുടെ വലിയേറെ കമൻറ്റ് കൊണ്ടാണ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള എന്ത് പ്രചോദനം നിങ്ങൾക്ക് കിട്ടുന്നവ. അപ്പോൾ അതാ കുടുംബക്കാർക്ക് നിങ്ങളെ ചങ്ങായിമാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ടാവ. അങ്ങനെ അതാ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അവ. അങ്ങനെ അതാ എല്ലാ കറിയുടെ സെറ്റാക്കി എല്ലായിടെ ഒരുത്തിൽ നല്ല സൈഡ് സൈഡായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ചോറെല്ലാം എടുക്കുക വിളമ്പിട്ടെല്ലാം കൊടുത്ത് ലാസ്റ്റ് ഫ്രൂട്ട്സ് ആയിട്ടുണ്ട് ബത്തക്ക മാത്രം. അങ്ങനെ അതാ ബത്തക്ക. അപ്പോൾ ഏകദേശം എല്ലാവരും വന്ന് അങ്ങനെ ഏകദേശം എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ഒരു അസറ് ബാങ്ക് കൊടുക്കാനാകുമ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചാവ. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് നല്ല സന്തോഷത്തിൽ മൊയിലോതെല്ലാം കഴിഞ്ഞ്. അപ്പോൾ മൊയിലോതെല്ലാം കഴിഞ്ഞിട്ടായിട്ടാണ് ഞങ്ങൾ ഡ്രസ്സെല്ലാം പെരുന്നാക്കുള്ള ഡ്രസ്സെല്ലാം എടുക്കാൻ പോയത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഞാൻ വീഡിയോ മുമ്പേ അപ്ലോഡ് ആക്കീന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.